10-ഓളം കേസുകളിലെ പ്രതിയായ കുപ്രസിദ്ധ തട്ടിപ്പുകാരൻ കുമളി പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി സലാവുദ്ദീനെയാണ് കുമളി പോലീസ് സംഘം തിരുവനന്തപുരത്ത് നിന്നും അറസ്റ്റ് ചെയ്തത്. 7 വർഷം മുമ്പ് കുമളി റോസാപ്പൂക്കണ്ടത്ത് ഹോം സ്റ്റേ വാടകയ്ക്കെടുക്കുകയും ഇത് മറ്റൊരാൾക്ക് മറിച്ച് ഒറ്റയ്ക്ക് കൊടുക്കുകയും ചെയ്ത ഇയാൾ തട്ടിപ്പ് നടത്തിയിരുന്നു. തുടർന്ന് ഉടമയ്ക്കും ഒറ്റയ്ക്ക് എടുത്തയാൾക്കും പണം തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് ഇവർ കുമളി പോലീസിൽ പരാതി നൽകിയത്. കൂടാതെ നിരവധി പേരിൽ നിന്നും പണം വാങ്ങിയതിന് 2013 മുതൽ ഇയാൾക്കെതിരെ കുമളി പോലീസിൽ പരാതി ലഭിച്ചിരുന്നു. കോടതിയിൽ ഹാജരാകാതെ മുങ്ങി നടക്കുകയായിരുന്നു ഇയാൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക പരിശോധനയിലാണ് തിരുവനന്തപുരത്ത് വെച്ച് ഇയാളെ കണ്ടുകിട്ടുന്നതെന്ന് പോലീസ് പറഞ്ഞു.
നമ്മൾ കുമളി പരിസര പ്രദേശങ്ങളായിട്ട് 2010 കാലഘട്ടത്തിൽ ധാരാളം ചീറ്റിംഗ് കേസുകൾ ഉണ്ടാക്കുകയും പലരുടേതായിട്ട് പൈസ വാങ്ങിക്കുകയും അതുപോലെ തന്നെ ഈ ടൂറിസ്റ്റ് ഹോമുകൾ ഉണ്ടാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ ഷെയർ ചെയ്ത് തരാം എന്ന് പറഞ്ഞ് പൈസ വാങ്ങിച്ചിട്ട് അവരെല്ലാം പറ്റിച്ച് പോവുകയും കേസുകൾ രജിസ്റ്റർ ശേഷം കോടതി അറ്റൻഡ് ചെയ്യാതെ മുങ്ങി നടക്കുകയായിരുന്നു. കഴിഞ്ഞ 15 വർഷമായിട്ട് തിരുവനന്തപുരത്ത്, എറണാകുളത്തും പല പ്രദേശങ്ങളിലായിട്ട് ഈ കേസ് അറ്റൻഡ് ചെയ്യാതെ നടക്കുകയായിരുന്നു. നമ്മൾ കുറച്ചൊരു ഇതിൻ്റെ ഒരു ഇൻഫർമേഷൻ കിട്ടി നമ്മൾ തിരുവനന്തപുരത്ത് നിന്നാണ് ആളെ അറസ്റ്റ് ചെയ്തത്. 7 LP കേസുകൾ ലോങ് പെൻഡിങ് വാറണ്ടും ഇത് ഈ സലാവുദ്ദീൻ എന്ന് പറയുന്ന ആളുടെ പേരിലുള്ളതാണ്. ഒരു വാറണ്ടും ഉള്ളതാണ്.
കുമളി സർക്കിൾ ഇൻസ്പെക്ടർ അഭിലാഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരുവനന്തപുരത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. CPOമാരായ ഷിനോമോൻ, രതീഷ് CP എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.